ഏത് കാലാവസ്ഥയിൽ വേണമെങ്കിലും വെണ്ട നമുക്ക് കൃഷി ചെയ്യാം. മാത്രമല്ല, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. യാതൊരുവിധ കീടബാധ ഏൽക്കത്തില്ല. നമ്മൾ വെണ്ട നടുമ്പോൾ പ്രധാനമായിട്ട് വേണ്ട മണ്ണൊരുക്കുന്ന രീതിയാണ്. ഒരാഴ്ച മുമ്പ് തന്നെ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ മാത്രമേ വെണ്ട നടാവുള്ളൂ. മണ്ണൊരുക്കുമ്പോൾ അടിവളമായിട്ട് കോഴിവളം ഇടുകയാണെങ്കിൽ നല്ല കരുത്തോടു കൂടി വെണ്ട വളരുകയും ചെയ്യും. മാത്രമല്ല, വേപ്പ് പിണ്ണാക്കും ഇച്ചിരി എല്ലുപൊടിയും ഇട്ടാൽ നല്ല രീതിയിൽ തന്നെ വെണ്ട യാതൊരുവിധ പരിചരണം കൂടാതെ തന്നെ നമുക്ക് വെണ്ട നല്ല ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. മഴക്കാലത്ത് കൃഷി ചെയ്യുമ്പം മണ്ണ് ഇച്ചിരി പൊക്കി വേണം കൃഷി ചെയ്യാൻ വേണ്ടി. വേനൽക്കാലത്താണെങ്കിൽ മണ്ണ് താത്ത് വേണം കൃഷി ചെയ്യാൻ. അതായത് മഴക്കാലത്ത് താത്ത് ചെയ്താൽ വെള്ളം കെട്ടി നിന്ന് കേടാകാൻ ചാൻസുണ്ട്. വേനൽക്കാലത്താണെങ്കിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ വെണ്ട കേടായി പോവുകയും ചെയ്യും. വിത്ത് നടാൻ വേണ്ടി മണ്ണിൽ നേരിട്ട് പാകുന്ന ഏറ്റവും നല്ലത്. അല്ലാതെ പറിച്ച് നടുകയാണെങ്കിൽ അതിൻ്റെ വേരൊക്കെ നശിച്ചു പോകും. പിന്നെ നല്ലപോലെ ആരോഗ്യത്തിൽ വളരത്തുമില്ല. വെണ്ട നട്ട് രണ്ടാഴ്ചത്തെ പ്രത്യേകിച്ച് വളമൊന്നും ആവശ്യമില്ല. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ചോട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. മാത്രമല്ല, ചാണകത്തിൻ്റെ തെളിനീരായിട്ടുള്ള ആ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ വേറെ വളമൊന്നും ആവശ്യമില്ല. അങ്ങനെ നമുക്ക് മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയാണ് വെണ്ട. ഈ വഴുതന കൃഷി ചെയ്യുമ്പോൾ സ്യൂഡോമോണസ് കലക്കി ചുവട്ടിലൊഴിക്കുകയാണെങ്കിൽ യാതൊരുവിധ കീടബാധ ഏൽക്കാതെ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. സ്യൂഡോമോണസ് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചാൽ മതി. ഈ മുളക് കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഇല ചുരുണ്ട് പോകാതിരിക്കാൻ വേണ്ടി കുമ്മായം ഒരു ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിക്കുകയാണെങ്കിൽ ഇല ചുരുണ്ട് പോകത്തുമില്ല, നല്ലതുപോലെ കായ്ക്കുകയും ചെയ്യും. രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ചാൽ മാത്രം മതി.